കർത്താവ് നമ്മളോട് കരുണ കാണിക്കുന്ന നിമിഷമാണ് നമുക്ക് വേണ്ടിയും ലോകം മുഴുവിന് വേണ്ടിയും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ യാചിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷമാണ് പ്രാർത്ഥിക്കാം ഈശോയെ ഞങ്ങളിപ്പോൾ നിന്റെ സന്നിധിലേക്ക് ഉയർത്തുന്ന പ്രാർത്ഥനാ വിഷയങ്ങളെ ഈ ആലയത്തോട് ചേർന്ന് പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെ എല്ലാവരെയും ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കുചേർന്ന് കമന്റ് ബോക്സിലൊക്കെ നീ യോഗങ്ങൾ സമർപ്പിക്കുന്നവരൊക്കെ ഉണ്ട് എല്ലാവരെയും ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു ലോകം മുഴുവൻ മേൽ നിന്റെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഒരുമിച്ച് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം ആകണമേ അങ്ങനെ രാജ്യം വരണമേ സ്വർഗത്തിലെ പോലെ ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഭൂമിയിലുമാകണമേനത്തിൽ

ഞങ്ങളുടെ ഭർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിയാബരീത്തിൽ പിറന്ന് കാലത്ത് വീടുകൾ കുരിശിൽ തരയ്ക്കപ്പെട്ട് മരിച്ച് അകപ്പെട്ട് പാതാളത്തിന് തങ്ങി മരിച്ചിടിക്കുന്ന മൂന്നാം നാളിയുർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സഭിതാവായ ദൈവത്തിന്റെ വലതു

ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ

നിത്യപിതാവേ നിജുതാവെ ലോകം തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യേശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യേശോടെ അതിധാരുണമായ ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ യേശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണിയായിരിക്കണമേ യേശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശോടെ അത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോടെ അത് ദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോടെ അത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണിയായിരിക്കണമേ ഈശോടെ അത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ യും ആത്മാവും ദൈവത്വവും അങ്ങനെയൊക്കെ ഞങ്ങൾ ശ്രമിക്കുന്നു

സഹനങ്ങളും ഞങ്ങളോകം മുഴുവൻ ഉണ്ടാകേണമേ നിത്യപിതാവി ഞങ്ങളുടെയും ലോകമുള്ളിലെയും പാവപരിഹാരത്തിനായി അവയുടെ വത്സരസുചരണവും നിങ്ങളുടെ നാടിനുരക്ഷിതനുമായ ഈശ്വര ശ്രീഹാരുടെ തിരിച്ചറിയുന്നതും തിരക്കവും ആത്മാവും ദേഹവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക മുഴുവൻ ലോക മുഴുവൻ യും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ പ്രതി നിന്റെ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സരും ഞങ്ങളുടെ നാഥക്ഷകനുമാണ് ശരീരവും തിരു രക്തവും

ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർദ്ധനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയിലായിരിക്കണമേ